കോട്ടയ്ക്കൽ പറപ്പൂർ വീണാലുകല്ലിൽ കുളത്തിൽ മുങ്ങി മരിച്ച ഉമ്മയും രണ്ടു മക്കളും നാടിന്റെ കണ്ണീരായി. ഇതുവഴി വന്ന തൊഴിലാളിയാണ് ഒരാളെ കുളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ പരിസരവാസികളെ അറിയിക്കുകയായിരുന്നു. ഇവർ നടത്തിയ തിരച്ചിലിലാണ് മകളെ കുളക്കടവിനോട് ചേർന്ന് പൊങ്ങിക്കിടക്കുന്ന നിലയിലും ഉമ്മയെയും മകനെയും കടവിൽ അല്പം മാറി മുങ്ങിയ നിലയിലും കണ്ടെത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിയോടെ വീട്ടിൽ നിന്ന് അലക്കാനും കുളിക്കാനുമായി എത്തിയതാണ് സൈനബയും മക്കളായ ഫാത്തിമ ഫർസീല, ആഷിഖും. ഇതിനിടയിലായിരുന്നു രണ്ട് ആൾപ്പൊക്കത്തിൽ താഴ്ചയുള്ള കുളത്തിൽ മൂവരും മുങ്ങി മരിച്ചത്. മധുര സ്വദേശിയായ മൊയ്തീനും ഇരിങ്ങല്ലൂരുകാരിയായ സൈനബയും ദീർഘകാലമായി കുടുംബസമേതം കണ്ണൂരിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീടാണ് പറപ്പൂരിൽ വരുന്നതും മൊയ്തീൻ മരണപ്പെടുന്നതും. ഭർത്താവിന്റെ മരണശേഷം വീട്ടുജോലി ചെയ്താണ് സൈനബ കുടുംബം പോറ്റിയിരുന്നത്. പറപ്പൂർ I U higher secondary school plus two വിദ്യാർത്ഥിയാണ് മരിച്ച മകൾ ഫാത്തിമ ഫസീല. സൈനബയുടെ ഇളയ മകനായ മുഹമ്മദ് ഫാസിൽ പത്തൊൻപത് മാത്രമാണ് ഇനി കുടുംബത്തിൽ ഏകനായിട്ടുള്ളത്. Tirur live news, Kottakkal.